ചിലപ്പോൾ രാത്രി സഞ്ചാരങ്ങൾ കാണാതിരിക്കില്ല. അതാരാത്? അയ്യോ, ഇരുട്ടത്തൊന്നും കാണാനും വയ്യ. ആരാത്? അയ്യോ, സുഗുണനല്ലേ ഇത്? അയ്യോ, അവൻ എന്നെ കണ്ടോ? അയ്യോ, അവന് ശ്രീലങ്കയിലേക്ക് വിസ കിട്ടി. ആഹാ.
അയ്യോ, യക്ഷികൾ കാരണം പുറത്തിറങ്ങി നടക്കാൻ വയ്യ എന്റെ മക്കളെ.
സുഗുണേട്ടനെ യക്ഷി പിടിച്ചു ചേച്ചി.
ഞാൻ അറിഞ്ഞു ശാരദ കുഞ്ഞെ, ഞാൻ അറിഞ്ഞു. സുഗുണ കുഞ്ഞെവിടെ?
ആസ്പത്രി കൊണ്ടിരിക്കുക. അയ്യോ, എനിക്ക് ആലോചിച്ചിട്ട് സഹിക്കാൻ മേല ഈശ്വര.
എനിക്ക് കാര്യങ്ങളൊന്ന് വിശദീകരിച്ചു തരാവോ? ഈ യക്ഷിയുടെ ആകൃതി, രൂപം, പൊക്കം എല്ലാം.
സുഗുണേട്ടൻ നടന്നു വരികയായിരുന്നേ. പെട്ടെന്ന് അപ്പുറത്തെ ബാൽക്കണിയിലെ മിനി മിനാന്നൊരു സ്ത്രീ രൂപം.
മിനുമിന്നാന്ന്? ആ, പിടികിട്ടി പിടികിട്ടി. തേറ്റ ഉണ്ടായിരുന്നോ?
ടാറ്റയാ?
ഈ കോമ്പല്ലേ ഇങ്ങനെ ഇങ്ങനെ.
അതെങ്ങനെ കാണും? കണ്ണിലൊക്കെ ഇരുട്ട് കേറിയില്ലേ?
ആ, ഇരുട്ട് കേറിയല്ലേ? ആ, പിടികിട്ടി. ശാരദ കുഞ്ഞെ, ഇത് ചില്ലറക്കാരിയല്ല. നിലവിളിച്ചോ?
അയ്യോ, കഴുത്തിലിങ്ങനെ ഇറുക്കി പിടിച്ചേക്കണ പോലെ ശബ്ദം പുറത്തു വന്നില്ല.
അപ്പൊ ചുടല യക്ഷി, അപ്പൊ ആള് ചുടല യക്ഷിയാ.
അയ്യോ ചേച്ചി പേടിപ്പിക്കില്ലേ?
ഞാൻ ഒരു കാര്യം പറഞ്ഞ കുഞ്ഞാരോടും പറയരുതേ.
ഇല്ല ഇല്ല ചേച്ചി പറയണം. പേടിയാണെങ്കിൽ യക്ഷിയെ കുറിച്ച് കേൾക്കാൻ ഒരു രസമല്ലേ?
ഇറങ്ങി വാ.
ആ
പിന്നെ ദേ ആ വീടിന്റെ ബാൽക്കണിയില്ലേ, തോണ്ടെ അവിടെ അവിടെ ഒരു ദുർമരണം നടന്നിട്ടുണ്ട് കുഞ്ഞെ.
ആ ആ ആ.
അയ്യോ അയ്യോ ശാരദ കുഞ്ഞെ, അയ്യോ ഇവിടെ ആരുമില്ലേ? അയ്യോ.
എന്റെ ദൈവമേ, എല്ലാം കൂടെ കേട്ടിട്ട് എനിക്കൊരു പരിഭ്രാന്തി ആവുന്നല്ലോ.
എന്താ ചേച്ചി?
അല്ല, എവിടാ ഈ യക്ഷികളൊക്കെ കയറി പതുങ്ങിയിരിക്കുന്നതെന്ന് എങ്ങനെ അറിയാം? അവിടെ എന്തോ ഒരു അനക്കം പോലെ കേട്ടില്ലേ ലീലാവതി?
ഏ ഇല്ല,
ഉണ്ട് ഉണ്ട് ലീലാവതി, ഞാൻ കേട്ടു.
ഞാൻ കേട്ടില്ല സാവിത്രി ചേച്ചി.
ഇല്ല ഇല്ല, ആ ദാ ഇപ്പോഴും കേട്ടു.
ഇല്ല.
എന്താന്നറിയില്ല, എനിക്ക് ആകെ ഒരു പരിഭ്രാന്തി പോലെ. ലീലാവതി, ലീലാവതി, ഒന്ന് അടുക്കളയിലോട്ട് വരുവോ? വാ വാന്നേ, വാ വാ.
എന്തിനാ? അല്ല അവിടെ.
ആ ഒന്നങ്ങോട്ട് മുമ്പേ നടന്നേ.
നടക്ക് നടക്ക്. അതെന്തുവാ?
അതിൻ്റെ അടിയിലൊന്നുമില്ല, ഗ്യാസ് ഊറ്റിയാ.
ആ അതെ, ആ ഗ്യാസ് ഊറ്റിയാ, ഗ്യാസ് ഊറ്റിയാ.
ആ ആയിരിക്കും ആയിരിക്കും.
ആ ഒന്നുമില്ല ഇവിടെ.
ഒന്നുമില്ല.
ആ ആ വാ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം. വാ, എൻ്റെ വീട്ടിൽ പോവാം.
വീട്ടിലോ? പേടിയല്ലേ?
ഏയ്, എനിക്ക് പേടിയൊന്നുമില്ല.
ആ ആ എനിക്ക് കളറ് വെള്ളം വേണ്ട.
വാ, ഞാനേ കളർ വെള്ളം കലക്കിത്തരാം. നല്ല ഫോറിൻ കളർ വെള്ളമാ. വാ
എനിക്ക് ഫോറിന് ഇഷ്ടമല്ല, നാടനാ ഇഷ്ടം.
വാ, എന്നാലും വാ വാ, ഇവിടെ നിൽക്കണ്ട, വാന്നേ.
എന്തേ പേടിയല്ലേ? ആ സമ്മതിക്കാമെങ്കിൽ ഞാൻ വരാം, സമ്മതിക്കാമെങ്കിൽ ഞാൻ വരാം.
ഇല്ല, എനിക്കൊരു ശകലം പോലും പേടിയില്ല. വാ, നമുക്ക് വർത്താനം പറയാം, വർത്താനം.
പേടിയാണെങ്കിൽ സമ്മതിക്കാമെങ്കിൽ വേണ്ട വേണ്ട, പേടിയാണെങ്കിൽ സമ്മതിക്കാമെങ്കിൽ ഞാൻ വരാം.
എനിക്ക് പേടിയില്ല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
വാ വാന്നേ, വാ, അങ്ങോട്ട് നടക്ക്.
എന്തിനാ പറയുന്നത്?
അയ്യോ അല്ല, നിഴലൊന്നും അല്ല, ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. അതുകൊണ്ട് അവിടെയാണ് ഞാൻ യക്ഷിയെ കണ്ടത്. ഓ, പനിയും വിറയലും ഇനിയും മാറിയിട്ടില്ല.
അയ്യോ, ഇത് കേട്ടിട്ടേ എനിക്ക് രോമാഞ്ചം വരുവാ.
ഓ ഓ
ഇത് കണ്ടോ?
ഏ
ഓ ഓ
എനിക്ക് എന്തൊക്കെയോ ചില സംശയങ്ങളാ തോന്നുന്നേ.
എന്ത് എന്റെ സുഗുണേട്ടൻ കള്ളം പറഞ്ഞെന്നാ?
ഛേ,
ഞാൻ കള്ളം പറഞ്ഞെന്നോ? ശാരദ, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണം, ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങണം. നമ്മളെ വിശ്വസിക്കാത്ത വീട്ടിൽ നമ്മൾ നിൽക്കാൻ പാടില്ല. എന്നാലും ചേട്ടത്തിക്ക് ഇതെങ്ങനെ പറയാൻ തോന്നി? ശ്രീലങ്കയിലെങ്ങാനും ആയിരുന്നു ഞാൻ ഈ യക്ഷിയെ കണ്ട കാര്യം പറഞ്ഞിരുന്നെങ്കിലേ എനിക്കിപ്പോ ഭയങ്കര വിലയായിരിക്കുമായിരുന്നു, ഭയങ്കര വില.
അതെല്ലേ?
ഏതായാലും ശരി, എനിക്ക് യക്ഷിയുടെ പേരും നാളും ജാതകമൊക്കെ പിടികിട്ടി.
യക്ഷിക്ക് ജാതകമുണ്ടോ? കാണുമായിരിക്കുമല്ലേ? ശ്രീലങ്കയിലൊക്കെ എങ്ങനെയാണോ എന്തോ. ഇല്ല ഇല്ല, യക്ഷി അവിടെ ഇല്ല, പേടിപ്പിക്കാതെ.
അയ്യയ്യോ, നമ്മളെ മനസ്സ് ഒരേ മനസ്സാ കുഞ്ഞെ, ഒരേ മനസ്സ്. ഞാനും കുറെ നേരമായിട്ട് ആലോചിക്കുക, ഇങ്ങനെ ഒരു യക്ഷിയുണ്ടോ? യക്ഷിയൊക്കെ പണ്ടല്ലേ, കാറും മോട്ടോറും ഒക്കെ വന്നതോടുകൂടി യക്ഷിയൊക്കെ നാട്ടിൽ നിന്ന് പോയില്ലേ? അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചതാ. കുഞ്ഞിനും തോന്നിയല്ലേ? അയ്യോ, ചെറിയ നെറ്റി, ദേവഗണമല്ലേ ദേവഗണം.
പക്ഷേ എനിക്ക് തോന്നുന്നു അത് ചുടലയക്ഷി തന്നെയാ. സുഗുണേട്ടൻ ഓരോ യക്ഷികളെ കണ്ടാൽ തിരിച്ചറിയാം, എല്ലാത്തിന്റെ പേരും അറിയാം.
ആ,
ഒന്ന് വെറുതെ ഇരിക്കണ്ടേ ശാരദേ, ആ യക്ഷിയുടെ പേരെന്താണെന്ന് എനിക്കറിയാം.
എനിക്കും അറിയാം.
രക്തയക്ഷിയാണോ അതോ വടയക്ഷിയോ അതോ നാഗയക്ഷിയോ?
ഇതൊന്നുമല്ല ശാരദേ, സതിയക്ഷി.
അയ്യേ, സതിയക്ഷി എന്ന് പേരുള്ള യക്ഷിയെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? എപ്പാ?
കുറച്ചു കാലമായി.
ഈശ്വര, ശാസ്ത്രത്തിന്റെ ഒരു പുരോഗതിയെ. ഇനി കുറച്ചു കഴിയുമ്പോഴേ മിനി യക്ഷി, ബിന്ദു യക്ഷി, അങ്ങനെയൊക്കെയുള്ള യക്ഷികൾ ഇറങ്ങുമായിരിക്കല്ലേ?
എന്റെ ശാരദ, നീ ഇത്ര മണ്ടിയായി പോയല്ലോ. ശാരദയെ അപ്പുറത്ത് ഇന്നലെ കണ്ടത് യക്ഷിയും പക്ഷിയൊന്നും അല്ല, അത് നമ്മൾ അറിയുന്ന ആളാ, അപ്പുറത്തെ സതി.
ഈശ്വര, അപ്പൊ ഞാൻ തലകറങ്ങി വീണത് വെറുതെ ആയോ?
സംശയം ഉണ്ടെങ്കിൽ ലളിത ചേച്ചിയോട് ചോദിച്ചു നോക്ക്.
അയ്യയ്യോ, എന്നോട് ചോദിക്കല്ലേ. ചോദിച്ചാ ചില കാര്യങ്ങൾ ഞാൻ സത്യസന്ധമായിട്ട് വിളിച്ചു പറയും. അവസാനം എനിക്ക് ആ വീട്ടിലെ പണിയും പോവും.
പോട്ടെ ലളിത ചേച്ചി, അവിടുത്തെ പണി പോട്ടെ. അവിടെ ജോലി പോയാലും ദേ അതിന്റെ ഇരട്ടി ശമ്പളത്തോടെ ഞാൻ ഇവിടെ ജോലി തരും.
അയ്യോ ചേച്ചി,
സന്തോഷ കണ്ണീരാ കുഞ്ഞെ, സന്തോഷ കണ്ണീര്.
ചേച്ചി പറ, ആ സതി ഇനി എത്രയൊക്കെ ശ്രമിച്ചാലും ഞങ്ങളുടെ സ്ഥിതിയിലെത്താൻ പറ്റുമോ?
അങ്ങനെ ഒരു ദിവസം വന്ന അന്ന് സൂര്യൻ ദേ അവിടെ ഉദിക്കും പടിഞ്ഞാറ്.
ആ, പക്ഷേ അവർക്ക് കുറെ ഭൂസ്വത്തുണ്ടെന്നാ പറയുന്നത് കേൾക്കുന്നത്.
ആ ഭൂസ്വത്തെ ഇപ്പൊ മറിയച്ചേട്ടത്തിയുടെ ഭൂസ്വത്തായിക്കൊണ്ടിരിക്കുക.
അത് മാത്രമല്ല, ആ പട്ടിക്കാട്ടിൽ 50 ഏക്കർ വിറ്റാലേ സിറ്റിയുടെ നടുവിലൊരു 3 സെന്റ് വാങ്ങിക്കാൻ പറ്റൂ. ആ, പിന്നൊരു കാര്യം കൂടെ പറയാം, ചെവിക്ക് ചെവി അറിയല്ലേ കേട്ടാ. അവിടെ വീണ്ടും കുറച്ച് സാമ്പത്തിക പ്രശ്നം വന്നോന്നൊരു സംശയം. ആ,
സത്യമാണോ?
ഓ പിന്നെ കള്ളം. അയ്യോ എന്റെ പൊന്നെ, സാമ്പാർ വെന്തെന്ന് തോന്നുന്നു.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കുന്നത് ജോലി ചെയ്യാനല്ലേ? ചേച്ചി കാര്യം പറ.
പിന്നെ സാമ്പത്തികമായിട്ട് കുറച്ച് ഞെരുക്കത്തിലായെന്നാ എനിക്ക് മനസ്സിലായത്. അല്ല, അപ്പുറത്ത് ആ ലീന കുഞ്ഞിന്റെ പുറകിലായിരുന്നല്ലോ അവരുടെ കണ്ണ്. ആ കൊച്ചാരോട് സംസാരിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ
എല്ലാം എനിക്കറിയാലോ ചേച്ചി.
തൽക്കാലം ഇപ്പൊ അതൊക്കെ നിർത്തി വെച്ചിട്ട് കാശിന്റെ കാര്യത്തിലാ ഇപ്പൊ ശ്രദ്ധിക്കുന്നത്. ഇനി കാശ് കിട്ടിയിട്ടായിരിക്കും അടുത്ത പ്രശ്നങ്ങൾ തുടങ്ങാൻ പോണത്.
ഏയ്, ടെൻഷൻ അടിക്കാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായേ? അല്ലെങ്കിൽ ഞാനെന്തിനു ടെൻഷൻ അടിക്കണം? എനിക്ക് ടെൻഷനൊന്നുമില്ല. ഏ ഇല്ല. അല്ല, ഇതൊക്കെ സ്വാഭാവികമല്ലേ? സിറ്റിയാണ്, സിറ്റി ചെലവ് കൂടും. ആ ചെലവ് കൂടുതലാണ് സിറ്റിക്ക് ഭംഗി കൂട്ടുന്നത്. മോന് സ്കൂളിൽ അഡ്മിഷൻ, ഇവിടുത്തെ വാടക, തുണിത്തരങ്ങൾ, സിറ്റിക്ക് ചേർന്ന ഭക്ഷണം, ചെലവ് കൂടും. ചെലവ് കൂടുമ്പോൾ വരുമാനത്തിന് നമ്മൾ വഴി അന്വേഷിക്കണം. ആ, ദൈവം നമുക്ക് വഴി കാണിച്ച് തരും.
എങ്ങനെ എങ്ങനെ വഴി കാണിച്ചു തരുമെന്ന്?
അയ്യോ, അതിനിടയ്ക്ക് ചൂടാവാതെ.
ദേ സതി, നമ്മൾ നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് കൊഞ്ചാനും കൊഴയാനൊന്നും തോന്നില്ല.
ആ, ഞാനപ്പോ ചേട്ടനൊരു ഭാരമായല്ലേ?
നിന്നെ നിനക്ക് വിഷമിച്ചും കരഞ്ഞും ജയിക്കാം. ഞാനൊരു പാവയെ പോലെ ചെയ്യേണ്ട എന്താണെന്ന് എനിക്കറിയാമേലഞ്ഞിട്ടല്ല. ഞാനെന്ന് പറഞ്ഞ പോലെ വീട്ടിലെ സമാധാനം കളയണ്ടല്ലോ എന്ന് ഓർത്താ ഞാനൊന്നും മിണ്ടാതിരിക്കുന്നത്.
ഇല്ല, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. നാട്ടും പുറത്ത് ജീവിക്കുന്നതിനിടയ്ക്ക് സിറ്റിയുടെ ഒരു സുഖം, മനുഷ്യനല്ലേ, ആഗ്രഹങ്ങളുണ്ടാവില്ലേ എന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ എന്ത് ചെയ്യാം, വീട്ടുകാർക്ക് ഇഷ്ടമല്ല. വേണ്ട, ഞാൻ നിൽക്കുന്നില്ല. ഇറങ്ങണം ചേട്ടാ, നമുക്ക് പോവാം.
ഞാൻ അതല്ല പറഞ്ഞത്.
വേണ്ട, വിശ്വേട്ടനൊന്നും പറയണ്ട.
സ്വന്തം ഭർത്താവിനെ മറ്റുള്ള ഭർത്താക്കന്മാരോടൊപ്പം കമ്പയർ ചെയ്യാൻ പാടില്ല. എനിക്ക് എൻ്റെ ഭർത്താവ് തന്നെയാ വലുത്, ദൈവത്തെക്കാളും വലുത്. പക്ഷേ മറ്റുള്ള ഭർത്താക്കന്മാർ ഭാര്യമാരോട് കാണിക്കുന്ന സ്നേഹം, അത് കാണുമ്പോൾ ഈശ്വര, എൻ്റെ ഭർത്താവ് ഇതുപോലെ സ്നേഹം കാണിച്ചെങ്കിലെന്നൊരു പ്രാർത്ഥന.
എടി, സ്നേഹം എന്ന് പറയുന്നത് വരുമാനത്തിൽ കൂടുതൽ ചെലവാക്കാൻ കൂട്ടുനിൽക്കുന്നതല്ല. കയ്യിൽ കാശില്ലാത്തപ്പോ കടം വാങ്ങി ദൂർത്ത് കാണിക്കുന്നതും അല്ല. സ്വയം അധ്വാനിച്ച് ആ വരുമാനം കൊണ്ട് ഭാര്യയും കുട്ടികളെയും സന്തോഷത്തോടെ പുലർത്തുന്നതാ. ഇന്നലെ വരെ ഞാനും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നിന്റെ മനസ്സിൽ എപ്പോഴും അക്കരപ്പച്ചയായിരുന്നു. സ്വന്തം നാട്ടിലെ പച്ചപ്പ് മനസ്സിലാക്കാതെ ദൂരെ ചായം തേച്ച് വെച്ച നിറങ്ങൾ കണ്ടുള്ള വിഭ്രാന്തി.
വേണ്ട, നിർത്തി വിശ്വേട്ടാ, നിർത്തി. ഇന്നിപ്പോ എനിക്ക് വിഭ്രാന്തി എന്ന് പറയുന്നു, നാളെ എന്നെ ഭ്രാന്തി എന്ന് പറയില്ലെന്ന് ആര് കണ്ടു? ഞാൻ പോണു, എനിക്ക് പോണം. ഏത് കാട്ടിലോ മലയിലോ ആയിക്കോട്ടെ എൻ്റെ ജീവിതം. ഇറങ്ങണം, ഇപ്പൊ ഇറങ്ങണം.
ഡി, നമ്മളിപ്പോ എങ്ങോട്ടും ഇറങ്ങുന്നില്ല.
ആ, എന്നാ ഞാൻ ഇറങ്ങിക്കോളാം.
ആ, എന്നാ നീ പൊയ്ക്കോ.
വാശി കാണിച്ച് ജയിക്കാന്നാ.
എടി, വാശി കാണിച്ച് ആരും ഇവിടെ ജയിച്ചിട്ടില്ല. തോറ്റ് തുന്നം പാടിയിട്ടേ ഉള്ളൂ. അത് നീയാ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇനി ഒരു 2 വർഷം ഈ സിറ്റി താമസിക്കാൻ ഞാൻ തീരുമാനിച്ചു. പിന്നീട് വരുന്നതെല്ലാം ഒരുമിച്ച് അനുഭവിക്കാം.
Thank you വിശ്വേട്ടാ, thank you. നോക്ക് വിശ്വേട്ടാ, നമുക്ക് ദൈവം നല്ലതേ വരുത്തൂ. അതെ ചേട്ടാ, ഈ സിറ്റി എന്ന് പറഞ്ഞാൽ നല്ല സ്ഥലവാ. നല്ല സ്ഥലത്ത് നിന്ന് നമുക്ക് നല്ലതേ വരത്തുള്ളൂ.
എടി, ഇപ്പൊ ഈ കാശെങ്ങനെ അറേഞ്ച് അത് നീ പറ.
കാശ് കാശ്. ആ, നേരത്തെ നമ്മൾ എന്താ ചെയ്തേ? ഒരുപാട് സ്ഥലം കിടക്കുമല്ലേ, അതിൽ നിന്ന് 2-3 സെന്റ് മറിയ ചേട്ടത്തി എന്നെ വാങ്ങിച്ചോളൂന്നേ. ഓ ദൈവമേ, പേടിപ്പിച്ച് കിടന്നെ ഒരു കുത്തുവച്ചേരും. ഓ, തിരിച്ചിതൊക്കെ അടുക്കി വെക്കണം, ഒന്ന് അടുക്കിത്താ. എൻ്റെ അമ്മേ, പാവം പോലെ ഇരിക്കുന്ന നോക്ക്.
സതി,
എന്തോ?
ഞാൻ ഇറങ്ങുന്നു.
ഓ, ഞാൻ ഇറങ്ങുന്നു. ഒന്ന് ചിരിച്ച് സന്തോഷിച്ച് പറയണ്ട വിശ്വേട്ടാ, ഞാൻ പോയിട്ട് വരാം. കാശ് കിട്ടുന്ന കാര്യത്തിന് പോവുക, ആ ഒരു പ്രസന്നത മുഖത്ത് വരണം.
ഉള്ള സ്ഥലം വിറ്റിട്ടാ കാശ് വാങ്ങുന്നേ.
ഓ
നമ്മുടെ വേർപ്പിന്റെ.
അയ്യോ വേണ്ടായേ, ഞാനൊന്നും പറഞ്ഞില്ലേ. ദുഃഖമെങ്കിൽ ദുഃഖം, ദേഷ്യമെങ്കിൽ അങ്ങനെ. എന്തോന്നാ മുഖത്ത് വരുന്നേ, ആ ഭാവത്തോട് തന്നെ ഇറങ്ങണം. ഞാനൊന്നിനും തടസ്സം നിൽക്കുന്നില്ല. പിന്നെ ഒന്ന് നിന്നേ, ഒരു മംഗളകർമ്മത്തിന് പോവുമല്ലേ, ഞാൻ എതിര് വരാം. ആ ആ നടന്നാട്ടെ. ആ ആ ജയിച്ചിട്ട് വരൂ. ഈശ്വര, തിരിച്ചു വരുമ്പോഴെങ്കിലും ചിരിച്ച് സന്തോഷത്തോടെ വരണമേ. ആ ഓ.
ആ സാറേ, ഇതെങ്ങോട്ട് കയ്യിൽ പൊതിയൊക്കെ ആയിട്ട്?
ആ,
2 സെന്റ് സ്ഥലം വിൽക്കുന്നതോർത്ത് ചേട്ടൻ ഒരേ വിഷമം.
കൊള്ളാം കൊള്ളാം, ഇതൊക്കെ സന്തോഷിക്കേണ്ട അവസരങ്ങളല്ലേ.
ഞാനും അതാ ചേച്ചി പറഞ്ഞേ.
ആ
പക്ഷെ വിശ്വേട്ടൻ അങ്ങോട്ട് തലേ കയറണ്ടേ?
ഓ, ചിലരങ്ങനാ കുഞ്ഞെ, നല്ലത് തിരിച്ചറിയാൻ അങ്ങോട്ട് താമസിക്കും.
നമുക്കിങ്ങനെ വിറ്റോണ്ടിരിക്കാൻ സ്ഥലം ഉണ്ടെന്ന് പറയുന്നൊരു അന്തസ്സല്ലയോ?
ആ പിന്നല്ലാതെ. അപ്പുറത്തെ ലീലാവതി കുഞ്ഞിന്റെ ഭർത്താവിന് എത്രയാ ശമ്പളം?
എത്രയാ ചേച്ചി?
അയ്യോ കുഞ്ഞേ, ഞാൻ അരി കഴിയില്ല, ഞാൻ അരി അടുപ്പത്തിട്ടിട്ട്.
അയ്യോ, അതൊക്കെ അവിടെ കിടക്കട്ടെ. ചേച്ചി പറ എത്രയാ?
എന്റെ പൊന്നെ, പറഞ്ഞാ ഒന്നും രണ്ടും വരിയിൽ തീരൂല. ദേ നോക്ക്, ഒരു കുട്ട ദേ ഇത്രയ്ക്കൊണ്ട് പറയാനായിട്ട്.
ചേച്ചി,
നമുക്കൊരു കാര്യം ചെയ്യാമേ, നമുക്ക് ചായ കുടിച്ചിട്ട് പറയാം. കുഞ്ഞിങ്ങോട്ട്, ഞാൻ ചായ ഇടാം.
അയ്യോ വേണ്ട ചേച്ചി, ചായയൊക്കെ ഞാൻ ഇട്ടോളാം.
ന്യൂഡിൽസ് ദാ റെഡി.
വൈകുന്നേരം ഉപ്പുമാവല്ലേ?
പതിവ് രീതികളൊക്കെ നമുക്ക് മാറ്റാം മോളെ. ഇപ്പൊ കുട്ടികളൊക്കെ നൂഡിൽസാ കഴിക്കുന്നേ, ടിവിയിലൊക്കെ കണ്ടിട്ടില്ലേ?
എനിക്ക് ഉപ്പുമാവ് മതി.
ഇതാ പറയുന്നേ, അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ അതിന് കുപ്പത്തൊട്ട് തന്നെ ശരണം. എന്റെ കുട്ടി, ഓരോ പിള്ളേരും നൂഡിൽസ് നൂഡിൽസ് എന്ന് പറഞ്ഞ് ആർത്തി പിടിക്കുക. നീ ഇതുകൊണ്ടേ കഴിക്കേ.
വേണ്ടമ്മേ.
വേണം മോളെ, അമ്മയ്ക്ക് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി ഇത് കഴിക്കേ, പ്ലീസ് പ്ലീസ്. അയ്യോ എന്റെ പൊന്നു. ശരി,
എന്താ ഇത്?
നൂഡിൽസ്
ഇതോ?
ഇതും നൂഡിൽസ്.
എനിക്കിഷ്ടമല്ല.
ദേ, മനുഷ്യരാദ്യമേ എല്ലാം ഇഷ്ടപ്പെട്ടുണ്ടല്ലോ ഭൂമിയിലേക്ക് വരുന്നത്. നമ്മുടെ സാഹചര്യങ്ങള്, ചുറ്റുപാടുകള്, അതനുസരിച്ച് ഓരോന്നോരോന്നായിട്ട് ഇഷ്ടപ്പെടണം. 2 ദിവസം ഇത് കഴിച്ചു നോക്ക്, പിന്നെ നൂഡിൽസ് അല്ലാതെ മറ്റൊന്നും കഴിക്കാൻ തോന്നില്ല.
ഇങ്ങനെയുള്ള ഭക്ഷണമൊന്നും നീ ഇന്നുവരെ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. ആട്ടുകല്ലിലരച്ച മാവ് കൊണ്ടുള്ള ദോശ, നാടൻ പുട്ട്, ഇഡ്ഡലി, അതൊക്കെ മതി.
ഓ, ഇഡലി, പുട്ട്, ദോശ ഇങ്ങനെയുള്ള നാടനും കഴിച്ച് എന്നും തനി നാടനായിട്ട് കഴിയണമെന്നാണോ നരേട്ടൻ പറയുന്നത്? എന്റെ നരേട്ട, ആ കാലത്തിന്റെ മാറ്റങ്ങൾ അത് മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം.
ന്യൂഡിൽസിൽ കൂടിയാണോ കാലത്തിന്റെ മാറ്റങ്ങൾ വരുന്നത്?
തർക്കുത്തരം. അതിന് നരേട്ടനെ ജയിക്കാൻ ആർക്കും കഴിയില്ല. അറിയാതൊരു വാക്ക് എപ്പോ വീഴും നോക്കി നിൽക്കുക, അതിൽ കയറി പിടിച്ചെന്നെ കളിയാക്കാൻ. കൊച്ചു കള്ളൻ പോടുന്നു. മക്കളെ, ഞാന് ഇത് കഴി എന്ത്
അതെ, ഞാൻ കാര്യമായിട്ടാ ചോദിച്ചത്. കാലത്തിന്റെ മാറ്റം ന്യൂഡിൽസിൽ കൂടിയാണോ വരുന്നതെന്ന്.
എന്നാലേ ഞാൻ കാര്യമായിട്ട് പറയാം. അതെ, ഭക്ഷണത്തിന്റെ മാറ്റം കാലത്തിന്റെ മാറ്റം തന്നെയാ. പണ്ട് പച്ചമാംസവും പച്ചധാന്യവും കഴിച്ചിരുന്നു ശിലായുഗത്തില്. കാലം മാറിയതോടെ ആഹാരം വേവിച്ച് കഴിച്ചു. വീണ്ടും കാലം മാറി, അപ്പൊ കഞ്ഞിയും ചോറും വന്നു. പിന്നെ മാറിയപ്പോ ദോശ ഇഡലിയും വന്നു. അപ്പൊ ഇടിയപ്പം വന്നു. പിന്നെ ചപ്പാത്തിയും പൂരിയും പൊറോട്ടയും വന്നു. ചപ്പാത്തിയുടെയും പൊറോട്ടയും കൂടെ കിഴങ്ങറിയായിരുന്നു ആദ്യം. അത് വെജിറ്റബിൾ കുറുമയായി. പിന്നെ ചിക്കനായി. ചിക്കനിൽ തന്നെ chilli chicken, chicken curry, chicken fry, butter chicken, pepper chicken, ginger chicken, chicken tikka, അങ്ങനെ വേർതിരിവുകളായി. കാലം മാറുന്നതനുസരിച്ചാണ് ഈ മാറ്റങ്ങൾ. അങ്ങനെ മാറി മാറി അവസാനം നൂഡിൽസിലെത്തി. കാലത്തിനെതിരെ പുറംതിരിഞ്ഞ് നിന്നാലേ നമ്മൾ പിന്തള്ളിപ്പോവും. കാലം നമ്മുടെ പുറത്ത് ചവിട്ടി അങ്ങ് നടന്നു പോവും. അതുകൊണ്ടാ അറിവുള്ളവർ പറയുന്നത് കാലത്തിനൊത്ത് കോലം.
ഇതിപ്പോ ചെറിയ രീതിയിൽ പേക്കോലമായി മാറിയോന്ന് എന്റെ സംശയം. ന്യൂഡിൽസ് അത്ര ന്യൂഡിൽസ്.
മോള് കഴിക്ക്,
വേണ്ടമ്മേ.
കഴിക്കടി ഇങ്ങോട്ട്, ഞാൻ വാരിത്തരാം. ആ കാണിക്ക്, കഴിച്ച് ശീലിക്കണമല്ലോ. ആ ആ കഴിച്ചേ, നല്ല ടേസ്റ്റില്ലേ?
ആ.
ഹായ്.
ഹോയ്.
അതെന്ത് ശൈല?
ഹായ് എന്ന് പറയുന്ന സിറ്റി സ്റ്റൈല്, ഹോയ് എന്ന് പറയുന്ന നാടൻ സ്റ്റൈല്. അതിരിക്കട്ടെ, സ്ഥലങ്ങളൊക്കെ വിറ്റല്ലേ? വിശ്വാസ് സാർ ഭയങ്കര വിഷമത്തിലാണ് കേട്ടാ.
അളിയൻ വന്നോ?
ഇവിടെ ഇല്ല, ചേച്ചി മോനുമായിട്ട് അങ്ങോട്ട് പോണുണ്ട്, കറങ്ങാനാണെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോ എങ്ങനെ അകത്ത് കയറും?
ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ട്.
ആ
Okay, see you Suguna.
Okay bye bye. ഇങ്ങനെ പിരിയുമ്പോ ടാറ്റ പറഞ്ഞു വിടൂലേ അത്.
Bye അല്ല, ബൈ
പിന്നെ ബായ്. ആ എങ്ങനെ എങ്ങനെ വന്നൂടാ?
ബൈ.
ബായ്. ഇംഗ്ലീഷ് വാക്കുകൾ ഭയങ്കര രസം തന്നെയല്ലേ?
ആ,
Okay bye
പഠിക്കേണ്ട സമയത്ത് പഠിക്കണം.
bye bye bye.